ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അവിയൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചേന, ക്യാരറ്റ്, നേന്ത്രക്കായ, വെള്ളരിക്ക, പയർ, കൊത്തമര, മുരിങ്ങക്കായ എല്ലാം വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഈ അവിയലിനായതുകൊണ്ട് തന്നെ ഒരുവിധം വെജിറ്റബിൾസ് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കനം കുറച്ച് നീളത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എടുത്ത വെജിറ്റബിൾസൊക്കെ കഴുകി വൃത്തിയാക്കി ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും 2-3 തുള്ളി വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സാക്കിയ ശേഷം അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നേരം നമുക്ക് വേവിച്ചെടുക്കണം. ഇതൊന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് ഞാൻ തൈരാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ 1 കപ്പ് തൈര് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്ത ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ തൈര് തന്നെ വേണം എന്നൊന്നുമില്ല കേട്ടോ. വാളംപുള്ളി പിഴിഞ്ഞ വെള്ളമോ അല്ലെങ്കിൽ പച്ചമാങ്ങയോ എന്ത് വേണമെങ്കിലും ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു പുളിരസത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് മിക്സായി വരുമ്പോഴത്തേക്കും നമുക്കൊരു മിക്സർ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയതും 3-4 പച്ചമുളകും 1/2 ടീസ്പൂൺ ജീരകവും ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. എന്നിട്ട് ആ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് 2-3 കറിവേപ്പിലയും 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഒന്നും കൂടെ മിക്സാക്കി എടുത്താൽ നമ്മുടെ അവിയൽ ഇവിടെ റെഡി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം കേട്ടോ. പിന്നെ ചോറിൻ്റെ കൂടെ നമുക്ക് മറ്റുള്ള കറികളൊന്നുമില്ലെങ്കിൽ തന്നെ ഇത് മാത്രം മതി വയറ് നിറയെ ചോറുണ്ണാൻ. അതുപോലെ തന്നെ ഇതിലൊരുവിധം വെജിറ്റബിൾസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഹെൽത്തിയാണ് താനും. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.